എല്ലാവർക്കും നമസ്കാരം. ശരാശരിയായ ആളുകൾക്ക്, വലിയ പറയത്തക്ക കഴിവൊന്നുമില്ലാത്ത ആളുകൾക്ക് ജീവിതത്തിൽ വിജയിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മളിങ്ങനെ ഓ എനിക്ക് വലിയ കഴിവൊന്നുമില്ല, എനിക്ക് അത്ര ബുദ്ധിയൊന്നുമില്ല, എനിക്ക് അവൻ്റെ അത്ര സാമർഥ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒതുങ്ങിക്കൂടുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒന്നിനും തയ്യാറാവാത്ത ആളുകൾ, ഒന്നിനും പുറപ്പെടാനുള്ള ധൈര്യമില്ല, കാരണം ഒന്നിനുള്ള കഴിവില്ല എന്ന് സ്വയം വിചാരിക്കുന്ന ആളുകളുണ്ട്. ബുദ്ധിയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ആളുകൾ ജീവിതത്തിൽ സക്സസ് ആവണമെന്നില്ല. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ജീവിതം വിജയത്തിലെത്തിക്കുന്നതിന് ബുദ്ധി മാത്രം ഉണ്ടായാൽ പോരാ, അല്ലെങ്കിൽ പണം മാത്രം ഉണ്ടായാൽ പോരാ. ഇതൊന്നും ഇല്ലാതെയും നമുക്ക് വിജയിക്കാൻ പറ്റും. ഒരു ശരാശരി ആളുകൾക്ക്, വലിയ സാമർഥ്യമില്ലാത്ത, വലിയ കഴിവില്ലാത്ത, വലിയ ബുദ്ധിയില്ലാത്ത, ഒരുപാട് പണമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെ ജീവിത വിജയം നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കൺസിസ്റ്റൻ്റ് ആവുക എന്നുള്ളതാണ്. ഒരു കാര്യം കുറച്ച് നാൾ ചെയ്യും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഫലമൊന്നുമില്ല എന്ന്, അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അത് ഉപേക്ഷിക്കും. അത് കഴിഞ്ഞ് വേറെ കാര്യം ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ യാതൊരു കൺസിസ്റ്റൻസി ഇല്ലാതെ ഓരോ കാര്യങ്ങൾ മാറി മാറി ചെയ്യാതിരിക്കുക. എന്താണ് ചെയ്യുന്നത് അതിൽ കൺസിസ്റ്റൻ്റ് ആവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു സാമർഥ്യം ഇല്ലെങ്കിലും നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളെന്നും പ്രസൻ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വരുന്ന ബുദ്ധിയുള്ള ആളേക്കാൾ എന്നും വരുന്ന ആവറേജായ ആൾക്ക് കുറച്ചുകൂടി നന്നായി പെർഫോം ചെയ്യാൻ പറ്റും. എന്നും വരിക, അതുപോലെ തന്നെ do the boring stuff. എന്നും ഒരേ കാര്യം ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ വളരെ ബോറിംഗ് ആയിരിക്കും. അവർ ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ഒന്നും അവർക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നമുക്കും ബോറടിക്കും, നമ്മളെ കാണുന്നവർക്കും ബോറടിക്കും, നമ്മളെ അറിയുന്നവർക്കും ബോറടിക്കും. പക്ഷേ നമുക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഈ ബോറിംഗ് കാര്യം ചെയ്തുകൊണ്ടേയിരിക്കണം. അതും തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ പോകുമ്പോൾ സ്റ്റോപ്പ് വെയിറ്റിംഗ് ഫോർ റെഡി. നമ്മൾ ഇപ്പോഴേ റെഡി ആയുള്ളൂ, ഇപ്പോൾ അതെല്ലാ കാര്യങ്ങളൊന്നും ഒത്തു വരട്ടെ, സമയം ശരിയല്ല, സാധനങ്ങൾ ശരിയല്ല, ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് പിന്നാക്കം വലിയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന, മാറ്റി വെക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് എപ്പോഴാണോ ചെയ്യാൻ തോന്നുന്നത് അപ്പം തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. എന്ത് കാര്യവും തുടങ്ങി വെക്കാൻ ശ്രമിക്കുക. തുടങ്ങി വെച്ചതിന് ശേഷം ആ സ്റ്റാർട്ടിങ് ട്രബിൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവും. പിന്നെ നമ്മളെന്നും കൺസിസ്റ്റൻ്റ് ആവുക, ഇതേ ബോറിങ് സ്റ്റെപ്പ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ വിജയം കണ്ടെത്താൻ നമുക്ക് കഴിയും. ഒരു റുട്ടീൻ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ അത് റിപ്പീറ്റായി ചെയ്യാൻ ശ്രമിക്കുക. സക്സസ് എന്ന് പറയുന്നത് 80% റിപ്പീറ്റേഷനാണ് എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിനെ വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആ കാര്യത്തിൽ വളരെയധികം പ്രാഗൽഭ്യം കണ്ടെത്തുക, നമ്മൾ അതിൽ വളരെയധികം സ്മാർട്ടാവുക. അപ്പോൾ പല കാര്യങ്ങളിങ്ങനെ ട്രൈ ചെയ്യുന്നതിന് പകരം ഒരേ കാര്യം തന്നെ ഡെയിലി ചെയ്ത് വളരെ ബോറിംഗ് ആയൊരു ലൈഫായിരിക്കും. പക്ഷെ നമുക്ക് അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ തുടങ്ങും. അതുപോലെ തന്നെ ഫിനിഷ് what you start. നിങ്ങൾ എന്താണോ തുടങ്ങി വെച്ചത് അത് കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം തുടങ്ങി വെച്ചു, അത് പകുതിയാക്കിയിട്ട് വേറെ കാര്യം ചെയ്യാൻ പോവുക, അങ്ങനെ ചാടി ചാടി നടക്കാതിരിക്കുക. എന്താണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തുടങ്ങുക, അതിനുശേഷം തുടങ്ങിയ കാര്യം കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുക, പിന്നെ അത് റിപ്പീറ്റ് ചെയ്തും കൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു കൺസിസ്റ്റൻസി കണ്ടെത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു റുട്ടീൻ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ വിജയത്തിലെത്തുക തന്നെ ചെയ്യും. അവിടെ നിങ്ങളുടെ ബുദ്ധി സാമർഥ്യം ഒരു വലിയ വിഷയമാകാനേ പോകുന്നില്ല. നമുക്ക് ബ്രില്യൻസ് ഇല്ല, നമുക്ക് സാമർഥ്യമില്ല, നമുക്ക് വലിയ ആളുകളുമായിട്ടുള്ള കണക്ഷൻസ് ഇല്ല എന്നൊക്കെ കരുതിയിട്ട് നമുക്ക് വിജയിക്കാൻ കഴിയില്ല എന്നില്ല. നമുക്കൊരുപാട് സാമ്പത്തികമായി ഒരുപാട് മുന്നിലല്ല നമ്മൾ എന്നൊക്കെ കരുതി, അങ്ങനെ ഒന്നും കരുതി പിന്നാക്കം പോകാതിരിക്കുക. നമ്മുടെ ഫോക്കസാണ് നമ്മുടെ ടാലൻറ്റിനേക്കാൾ മികച്ചതായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരു ടാലൻ്റ് ഉണ്ട് എന്ന് കരുതിയത് കൊണ്ട് മാത്രം നമ്മൾ ജീവിത വിജയം നേടണമെന്നില്ല. നമുക്കതിൽ ഫോക്കസ് ചെയ്യാൻ കഴിയണം. ഒരു സ്കില്ല് തിരഞ്ഞെടുക്കുക, അതിനുശേഷം അതിൽ നന്നായിട്ട് ഒരു 6 മാസം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അതിൻ്റെ ഇടയിൽ നിർത്തി വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകാനൊന്നും പാടില്ല. നമ്മളൊരു സ്കില്ല് തിരഞ്ഞെടുക്കുക, അതിൽ 6 മാസം നന്നായിട്ട് പരിശ്രമിക്കുക, അതിനുശേഷം ഡെയിലി പ്രോഗ്രസ് ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല നമ്മളെ വിജയത്തിലെത്തിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക, അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെയാണ് നമുക്കൊരു കൺസിസ്റ്റൻസി കണ്ടെത്താൻ കഴിയുക. അങ്ങനെയാണ് നമുക്ക് അതിൽ സക്സീഡ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നമ്മുടെ എൻവയോൺമെൻറ്റ് സക്സസ്സിന് അനുകൂലമായിട്ടുള്ളതാക്കി മാറ്റുക, ഡിസ്ട്രാക്ഷൻസ് വേണ്ടെന്ന് വയ്ക്കുക. അതുപോലെ തന്നെ നമ്മളെ വിജയത്തിലെത്തിക്കാവുന്ന രീതിയിലുള്ള ആളുകളെ, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആളുകളെ നമ്മുടെ കൂടെ നിർത്തുക. അങ്ങനെ ഒരു എൻവയോൺമെൻറ്റ് നമുക്ക് ചുറ്റും ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ സറൗണ്ടിങ്സ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നതാവണം. അല്ലാതെ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന നെഗറ്റീവായ ആളുകൾ, നമുക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത, എപ്പോഴും നമ്മുടെ കഴിവുകേടുകളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇതുകൊണ്ടൊന്നും ഒരു ഗുണമുണ്ടാവില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ളതെങ്കിൽ നമുക്ക് വിജയത്തിലേക്കുള്ള യാത്ര ഭയങ്കര ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കണം. നമ്മളെ സഹായിക്കുന്ന ആളുകൾ, നമ്മളെ വിജയത്തിലെത്തിക്കാൻ സഹായിക്കുന്നവർ, നമ്മളൊന്ന് ഡൗൺ ആവുമ്പോൾ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന, നമുക്ക് നല്ല പോസിറ്റീവ് എനർജി തരുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മൾ ചെയ്യുന്ന കാര്യം, അതിൽ എത്രത്തോളം ഫോക്കസ്ഡ് ആണ് നമ്മൾ, എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആണ്, അത് എത്രത്തോളം പ്രാവശ്യം റിപ്പീറ്റഡായി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നമുക്ക് ഇൻബോൺ ടാലൻറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബ്രില്യൻസ് ഉണ്ടാവണം, സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായിക്കാൻ തയ്യാറുള്ള അന്തരീക്ഷം വേണം, അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ കൂടെ വേണം, അങ്ങനെയൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. ആവറേജ് ആളുകൾക്കും സക്സസ് സാധ്യമാണ്. അതിന് പക്ഷേ നമ്മൾ കൂടുതൽ കഷ്ടപ്പെടണമെന്ന് മാത്രം, ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം. അപ്പോൾ തീർച്ചയായും നമുക്കതിൻ്റെ ഫലം കിട്ടും. മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സ്പാർക്കാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നാനുള്ള ഒരു സ്പാർക്ക് തരാനേ മോട്ടിവേഷൻ നമുക്ക് ഉപകരിക്കുകയുള്ളൂ. ഡിസിപ്ലിനാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് ഡിസിപ്ലിനോട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിലെത്തണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്താണോ വേണ്ടത് അതിനെയൊക്കെ ചിലപ്പോൾ നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. ഇപ്പം നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഡിസിപ്ലിനോട് കൂടി ഫോക്കസോട് കൂടി അതിനെ മുന്നിൽ കണ്ട് പ്രവർത്തിക്കാൻ, അതിനുവേണ്ടി കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാവണം. അതിലേക്ക് ഫോക്കസ്ഡ് ആയിരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്താൻ കഴിയുകയുള്ളൂ. അല്ലാതെ അപ്പപ്പം കിട്ടുന്ന സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അതൊക്കെ ഡിസ്ട്രാക്റ്റഡായി പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വലിയ ലക്ഷ്യങ്ങളൊക്കെ വലിയ വിജയങ്ങളിലൊക്കെ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായും നമ്മളൊരു ബുദ്ധി സാമർഥ്യമുള്ള ആളാവണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഒരുപാട് ടാലൻറ്റ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ഡിസിപ്ലിൻഡ് ആയിരുന്നാൽ മതി, നമുക്ക് ഫോക്കസ് ഉണ്ടായിരുന്നാൽ മതി, നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറായാൽ മതി, നമുക്ക് തീർച്ചയായും വിജയത്തിലെത്താൻ കഴിയും.